ഇന്നൊരു മരുന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു അൻപത് ഗ്രാം പച്ചരിയും ഒരു പച്ച തേങ്ങയുടെ പാലും തേങ്ങാപ്പാലും ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഉണ്ടാക്കാം. ഈ വീഡിയോ ഇല്ലേ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇത് ദേ കണ്ടോ, ഒരു അൻപത് ഗ്രാം പച്ചരിയായി എടുത്തിരിക്കുന്നത്. അത് കഴുകി നന്നായിട്ട് വെച്ചിരിക്കുകയാണ്. അൻപത് ഗ്രാം, അത് കൃത്യ അളവ് വേണം കേട്ടോ. അൻപത് ഗ്രാം പച്ചരി. അതുപോലെ തന്നെ വേണ്ടിയത് ഒരു തേങ്ങയുടെ പാലാണ്, പച്ച തേങ്ങയുടെ പാല്. ആ തേങ്ങയുടെ പാലെന്ന് പറഞ്ഞാൽ അതിനകത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല. അതിനകത്തെ തേങ്ങാവെള്ളമില്ലേ, ആ തേങ്ങാവെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് അരച്ച് പിഴിഞ്ഞെടുത്ത ഒരു തേങ്ങയുടെ പാല്. പിന്നെ ഇത് കഴിക്കുവാണെങ്കിൽ തന്നെ ഈ അൻപത് ഗ്രാം ഒരാൾ തന്നെ ഇങ്ങനെ ഈ പ്രശ്നങ്ങളുള്ള അർശസൊക്കെ ഉള്ള ആള്, ആ ആള് തന്നെ ഇത് മുഴുവനും കഴിക്കണം. ഉപ്പ് ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ കഴിച്ചാൽ പിന്നെ ഒന്നും കഴിക്കാനും പാടില്ല. പിന്നെ നല്ല പിറ്റേ ദിവസം മുതൽ നല്ല സുഖമായിട്ട് പോകും. അതാണ് കേട്ടോ. അപ്പൊ എന്താ, നമ്മള് മൺചട്ടിയിലേ ഉണ്ടാക്കാനും പാടുള്ളൂ, അത് നിർബന്ധമാണ്. മൺചട്ടിയിലേ ഉണ്ടാക്കാവുള്ളൂ. അൻപത് ഗ്രാം പച്ചരി നമ്മൾ കഴുകി എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു വലിയ തേങ്ങയുടെ പാല്, അതിൻ്റെ വെള്ളം, തേങ്ങാവെള്ളം ഒഴിച്ച് അരച്ച് നല്ല പോലെ പിഴിഞ്ഞെടുത്താണ്. പച്ച തേങ്ങ തന്നെ വേണം കേട്ടോ. ഇനി നമ്മളിത് വേറെ ഒരു സാധനങ്ങളും ഇല്ല, ഇത് നമ്മൾ തീ കത്തിച്ചു ചെറു തീയിൽ നമ്മൾ വേവിച്ചെടുക്കുക ചെയ്യുക. ഇത് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് ചെറു തീയിലങ്ങ് വേവിക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. ചെറു തീയിലേ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടിക്കൊന്നും പിടിക്കാതെ. ഈ പച്ചരി ഇത് ഉണ്ടല്ലോ, ഈ അരി നല്ലപോലെ വേകും ഈ ഇതിനകത്ത് കിടന്ന്, ഈ തേങ്ങാപ്പാൽ കിടന്നിട്ട്. അപ്പൊ നമ്മള് ഇങ്ങനെ ഇളക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചേക്കണം. ഇനി നമ്മുടെ മരുന്ന് എന്തായെന്ന് നോക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറു തീയേ പാടുള്ളൂ. കണ്ടോ, ഈ വെള്ളം അങ്ങോട്ട് നല്ല പോലെ വറ്റി വരുമ്പം ചോറും ഏകദേശം നമ്മുടെ അരിയും വേകും. നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയെന്ന് നോക്കാം. നോക്കിയേ, ഇത് ശരിക്കും ഒരു ഒറ്റമൂലിയാ കേട്ടോ.
ഇതാ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ വെന്തു. നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ചോറൊക്കെ വെന്ത് നല്ല വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇതിനകത്ത് ആ അരിയും നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ചെറു തീയിലേ പാടുള്ളൂ. എപ്പോഴെപ്പോഴും ഉണ്ടാക്കി കഴിക്കരുത്, ഇതൊരു ഒറ്റമൂലിയാണ്, പ്രത്യേകം ഞാൻ പറഞ്ഞേക്കാം. ഇത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ അർശസിന്റെ പ്രശ്നമുള്ള ആള് ഇത് കുറച്ചല്ല, ഇത്രയും അൻപത് ഗ്രാമും ഒരാൾ തന്നെ കഴിക്കണം. പിന്നെ ഇതിനകത്ത് ഉപ്പ് ചേർക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് തീരെ കഴിക്കാൻ, ചിലവർക്കൊക്കെ, എനിക്കൊക്കെ ഇഷ്ടമാണ് നന്നായിട്ട് കഴിക്കാൻ, ആ ചെറു മധുരവും തേങ്ങാപ്പാലിന്റെ ഒരു ചെറു മധുരവും ഒക്കെ ആയിട്ട് കഴിക്കാൻ. ചിലവർക്ക് മടുപ്പും. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പപ്പടം കൂട്ടിയിട്ടോ പപ്പടം ചുട്ടോ, അല്ലെങ്കിൽ അതും പറ്റൂല എങ്കിൽ മീൻ്റെ ചാറില്ലേ, അധികം എരിവില്ലാത്ത, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. പറ്റൂല എങ്കിൽ ഒന്ന് തൊട്ട് കൂട്ടാൻ എന്തെങ്കിലും ഒന്ന് കൂട്ടി തൊട്ട് കൂട്ടി ഈ സാധനം മുഴുവനും നമ്മൾ കഴിക്കണം. ഈ പ്രശ്നമുള്ളവർ പകുതിയാക്കാൻ പറ്റത്തില്ല, ഈ അമ്പത് ഗ്രാമും കഴിക്കണം. ആ കഴിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം കഴിക്കുക. അതിനുശേഷം വേറെ ഫുഡൊന്നും കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാം, വേറെ ഭക്ഷണം അന്ന് രാത്രി കഴിക്കാതിരിക്കുക. പിന്നെ പിറ്റേ ദിവസം മുതൽ നല്ല സുഖമായിട്ട് വയറ്റിൽ നിന്ന് പോവുകയും ചെയ്യും, അർശസിന്റെ പ്രശ്നങ്ങളൊക്കെ കുറയുകയും ചെയ്യും കേട്ടോ. കഴിച്ച് കാണിച്ചു തരാവേ. ചൂടാ, ഒരു പ്രശ്നമില്ല കഴിക്കാൻ. ഇത് കഴിക്കുന്നോണ്ടേ നിങ്ങൾക്ക് ഒരു ദോഷവും സംഭവിക്കില്ല കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ പച്ചരിയും തേങ്ങാപ്പാലും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ട് നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഞാൻ ഇത് ഒരുപാട് പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. പുതിയൊരു വീഡിയോ മീറ്റ് ഞാൻ വരുന്നതായിരിക്കും. ബൈ.